മണ്ഡലകാലം ഏഴാം ദിവസമായ ഇന്നലെ വൈകിട്ട് ഞാൻ സ്വാമി അയ്യപ്പന് ചെയ്തത് പഴം എല്ലാം കൂടെയുള്ള പായസമാണ്. പഴവും കശുവണ്ടി എല്ലാം കൂടെയുള്ള പായസമാണ് കേട്ടോ. വേണ്ട, നമ്മുടെ തിരുവാറന്മുളയപ്പം എന്നെ നോക്കിയിരിക്കുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞിട്ടാ ഞാൻ ത- കൊടുക്കാവേ. പായസം വെച്ച വീഡിയോ ഇന്നലെ സന്ധ്യാസമയത്തുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ കായംകുളത്ത് പോയായിരുന്നു, കല്യാണത്തിന് പോയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ചെട്ടിയാളങ്ങരെല്ലാം ഒരു കാണിക്കയൊക്കെ ഇട്ടിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ചെറുക്കന്റെ പെണ്ണിന്റെയും കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഉണ്ണാൻ വേണ്ടി ഇരുന്നു കേട്ടോ. നമ്മുടെ കറികൾ ഞാൻ മിക്ക ദിവസം വെക്കുന്ന കറികളൊക്കെ തന്നെയായിരുന്നു. അവിയലൊഴിച്ച് ബാക്കി എല്ലാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഫാൻ ഇട്ടപ്പോഴത്തേക്ക് തേജുന്റെ പപ്പടം പറന്നുപോയി. ആ, എന്റെ പപ്പടം എടുത്താലോ എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് പൊടിച്ചങ്ങ് വെച്ച് കേട്ടോ. അതിന്റെ മേളാണ് ചോറും പരിപ്പും എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് ചോറുണ്ട് കേട്ടോ. ആ ഇടയ്ക്ക് സാമ്പാറും ഉണ്ടായിരുന്നേ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എന്റെ ഭഗവാനെ, എന്ത് ആരാധകരാണ് എനിക്ക്. ഈ കുട്ടിപ്പട്ടാളം പുറക്കാടുന്ന് വന്നതാണ് കേട്ടോ. ഓടി വന്ന് വീഡിയോ ഒക്കെ എടുത്ത് നമ്പരൊക്കെ വാങ്ങിച്ചുകൊണ്ട് കേട്ടോ. ഇന്നെനിക്ക് കുറേ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഏറ്റുമാനൂർ, കായംകുളത്ത് നിന്ന് ധന്യ, ദിവ്യ, കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. കുറേ പേരെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അവരോട് സോറി പറയുകയാണേ. അപ്പോൾ എനിക്ക് ഇത്ര കട്ട സപ്പോർട്ട് തന്ന് എല്ലാവർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. ഞങ്ങളുടെ കല്യാണ സമയത്ത് ഊണ് സമയത്ത് സ്വീറ്റ്സിന്റെ ബോക്സ് തരും കേട്ടോ. അതെല്ലാം ഞങ്ങൾക്ക് എല്ലാം കൂടി കിട്ടി തേജുവിനെ അങ്ങോട്ട് ഏൽപ്പിച്ചേ. ഇനി ഞങ്ങൾ ഹരിപ്പാട് പോകണ തുണിയെടുക്കാൻ.